കട്ടപ്പന മുളകരമേട് തെന്നാട്ടിൽ കുടിവെള്ള പദ്ധതി നവീകരണം പൂർത്തീകരിച്ചു. കൗൺസിലർ പ്രശാന്ത് രാജു നവീകരിച്ച പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന നഗരസഭ 33-ാം വാർഡ് മുളകരമേട് തെന്നാട്ടിൽ കുടിവെള്ള പദ്ധതിയുടെ നവീകരണം പൂർത്തീകരിച്ച് നഗരസഭാ കൗൺസിലർ പ്രശാന്ത് രാജു ഉദ്ഘാടനം നടത്തി.
ഭാഗമായിട്ടുള്ള തെന്നാട്ടിൽ കുടിവെള്ള പദ്ധതി കഴിഞ്ഞ 20 വർഷക്കാലമായി ഈ കുടിവെള്ള പദ്ധതി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കുടിവെള്ള പദ്ധതിയാണ്. ഏതാണ്ട് 30-ഓളം കുടുംബങ്ങൾ ഉപയോഗിച്ചു വരുന്ന ഈ കുടിവെള്ള പദ്ധതി കട്ടപ്പന നഗരസഭയുടെ ഈ വർഷത്തെ ഫണ്ട് ഉപയോഗിച്ച് നവീകരിച്ച് ഈ തോട്ടിൽ നിന്നുള്ള അഴുക്ക് വെള്ളമൊന്നും ഇങ്ങോട്ട് കയറാതെ, പ്രത്യേകിച്ച് ഇലയൊന്നും വീണ് ചീഞ്ഞൊക്കെ പോകാതെ ഈ കുളം, പഴയ കുളം നല്ല രീതിയിൽ പൂർവാധികം രീതിയിൽ വൃത്തിയാക്കി നവീകരിച്ച് ആ നവീകരണത്തിൻ്റെ പൂർത്തീകരണം തീർച്ചയായിട്ടും ഇത് പണിത കോൺട്രാക്ടർക്ക് ഒരു ഗുഡ് സർട്ടിഫിക്കറ്റ് ഞങ്ങൾ നൽകുകയാണ്. അദ്ദേഹം വളരെ സ്ട്രോങ് ആയിട്ട് വളരെ വൃത്തിയോടുകൂടി ഇതിൻ്റെ പണി പൂർത്തീകരിച്ചു.
നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ 3 ലക്ഷം രൂപ ഉൾപ്പെടുത്തിയാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. 20 വർഷക്കാലമായി പ്രവർത്തിച്ചു വരുന്ന കുടിവെള്ള പദ്ധതിയിൽ 30-ഓളം കുടുംബങ്ങളുണ്ട്. സെലിൻ ജോയി തങ്കച്ചൻ എളുപ്പങ്കൽ, മനോജ് ചെമ്പകത്തിനാൽ, ലീലാമ്മ പാപ്പച്ചൻ, ജോയ് ജോസഫ് തുടങ്ങിയവർ നവീകരിച്ച കുളത്തിന്റെ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തു. Idukki vision news, Kattappana.